ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും പിതാവായ ദൈവത്തിന്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. മൂന്ന് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസമായ ഇന്ന് അല്പസമയം യോനാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിക്കാം. സത്യവേദ പുസ്തകത്തിലെ മുപ്പത്തിരണ്ടാമത്തെ പുസ്തകമാണ് യോനാ പ്രവാചകന്റെ പുസ്തകം. നാല് അധ്യായങ്ങളും നാൽപ്പത്തെട്ട് വാക്യങ്ങളുമാണ് ഈ പുസ്തകത്തിലുള്ളത്. ദൈവത്തിന്റെ ദയയുടെയും കരുണയുടെയും മഹത്വം വെളിപ്പെടുത്തുകയും ദൈവത്തിന്റെ രക്ഷാകര പദ്ധതി ലോകത്തിലുള്ള സകല ജനങ്ങൾക്കും ഉള്ളതാണെന്ന് ലോകത്ത് ജനതയെ അറിയിക്കുകയാണ് ഈ പുസ്തകത്തിന്റെ ലക്ഷ്യം. നിനവേ ഇസ്രായേൽ രാജ്യത്തിന്റെ വടക്ക് കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണമാണ്. തർശീശ് ഇസ്രായേലിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. നിനവേയിലുള്ള ജനങ്ങളോട് അവരുടെ ദുഷ്ടത വിട്ടുതിരിയുവാൻ പ്രസംഗിക്കണം എന്നൊരു നിയോഗം ദൈവം യോനയ്ക്ക് നൽകുന്നു. യോനയുടെ അതിരുകടന്ന ദേശസ്നേഹമായിരിക്കാം ദൈവകൽപ്പന അനുസരിക്കാതിരിക്കുവാൻ യോനയെ പ്രേരിപ്പിച്ചത്. അസീറിയ ഇസ്രായേലിന് എന്നും ഒരു ഭീഷണിയായിരുന്നു. അതിൻ്റെ തലസ്ഥാനമായിരുന്നു നിനവേ. നിനവേയിലുള്ളവരുടെ പാപങ്ങളുടെ ശിക്ഷയും ഇസ്രായേലിനോടുള്ള ശത്രുതയും മൂലം അവർ നശിക്കണം എന്നായിരിക്കും യോന ആഗ്രഹിച്ചത്. ദൈവം പറഞ്ഞത് അനുസരിക്കാതെ എതിർ ദിശയിൽ സ്ഥിതി ചെയ്യുന്ന തർശീശ് എന്ന സ്ഥലത്തേക്കുള്ള കപ്പലിൽ യോന യാത്ര പുറപ്പെട്ടു. ദൈവഹിതം അനുസരിക്കേണ്ടവൻ അനുസരിക്കാതിരുന്നാൽ പ്രകൃതി പോലും അവന് എതിരായി മാറും എന്നൊരു സത്യം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. യോന പ്രവാചകൻ കയറിയ കപ്പൽ പ്രകൃതിക്ഷോഭത്തിൽപ്പെട്ടു. അത് മുങ്ങും എന്നുള്ള അവസ്ഥയിലായി. ഇത് ദൈവകോപമാണ് എന്നും ഇതിൻ്റെ കാരണക്കാരൻ ആരാണെന്നറിയാൻ നറുക്കിട്ട് നോക്കണമെന്നും പറഞ്ഞു. അങ്ങനെ അവർ ചെയ്തു. നറുക്ക് യോനയ്ക്ക് വീണു. യോനയോട് കാര്യം തിരക്കിയപ്പോൾ യോനയാണ് കുറ്റക്കാരനെന്ന് യോന സമ്മതിച്ചു. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് മോചനം ലഭിക്കുവാൻ എന്നെ കടലിലേക്ക് എറിയുക എന്ന് യോന ആവശ്യപ്പെട്ടു. എന്നാൽ കപ്പലിൽ ഉള്ളവരുടെ മനസാക്ഷി നിമിത്തവും അവർ യഹോവയായ ദൈവത്തെ ഭയപ്പെട്ടതിനാലും കപ്പലിലെ ജോലിക്കാർ യോനയെ കരയ്ക്ക് എത്തിക്കുവാൻ മുറുകെ തണ്ടുവലിച്ചു. അപ്പോൾ സമുദ്രം കോപിച്ചു. തിരമാലകൾ പെരുകിയതുകൊണ്ട് അവർക്കത് സാധിച്ചില്ല. കപ്പൽ ജീവനക്കാർ യഹോവയോട് പ്രാർത്ഥിച്ച് മാപ്പി യാചിച്ചുകൊണ്ട് അവർ യോന പറഞ്ഞതുപോലെ യോനയെ എടുത്ത് കടലിലേക്കിട്ടു. യോനയെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ച് ആക്കിയിരുന്നു. ലോക ചരിത്രത്തിൽ ആരും ചെയ്തിട്ടില്ലാത്ത കാര്യം യോന ചെയ്തു. മൂന്ന് ദിവസം മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം യോനയുടെ പ്രാർത്ഥന കേട്ട് നിനവേ എന്ന പട്ടണത്തിൽ യോനയെ മത്സ്യം ഛർദ്ദിച്ചു. യോന നോക്കിയപ്പോൾ നിനവേ പട്ടണമെന്ന് കണ്ടു.
യോന പ്രവാചകന്റെ മനസ്സ് മാറി. ദൈവകൽപ്പന അനുസരിച്ച് യോന നിനവയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രസംഗിക്കുവാൻ തീരുമാനമെടുത്തു. പ്രിയമുള്ളവരെ, ലോക ചരിത്രത്തിലെ മലയാള ഭാഷയിലെ ഇരുപത് അക്ഷരങ്ങളുള്ള ആറ് വാക്കുകൾ മാത്രമുള്ള ഒരു വലിയ പ്രസംഗം യോന പ്രവാചകൻ നടത്തി. ആ പ്രസംഗം യോന പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു: ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകും എന്ന് ഘോഷിച്ച് പറഞ്ഞു. യോന പ്രവാചകന്റെ പ്രസംഗം കേട്ട് രാജാവും അവിടെയുള്ള സകല ജനങ്ങളും ചാക്കുടുത്ത് ചാരത്തിൽ കിടന്ന് ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. ഇവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവത്തിന്റെ മനസ്സിനെയും തീരുമാനത്തെയും മാറ്റുവാനുള്ള ശക്തിയുണ്ടായിരുന്നു. ദൈവം അവർക്ക് വരുത്തുമെന്ന് പറഞ്ഞ ശിക്ഷ പിൻവലിച്ചു. ലോക ചരിത്രത്തിൽ ഏറ്റവും ചെറിയ പ്രസംഗം കൊണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനാ ഇരുപത്തിരണ്ടായിരത്തി ചില്ലുവാനം ആളുകളെ മാനസാന്തരപ്പെടുത്തുവാനുള്ള ഏറ്റവും ചെറിയ പ്രസംഗം യോനാ പ്രവാചകൻ്റേതായിരുന്നു. പ്രിയമുള്ളവരെ, ഒരു ചെറിയ കാര്യവും കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. യോനാ പ്രവാചകന്റെ പ്രവൃത്തികളെ ആരെല്ലാം കുറ്റം പറഞ്ഞാലും ലോകചരിത്രത്തിൽ സ്ഥാനം ലഭിച്ച ഒരാളാണ് എന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തെട്ട് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിലൂടെ യേശു പ്രഖ്യാപിക്കുന്നു. അവിടെ ഇപ്രകാരം പറയുന്നു: അപ്പോൾ ശാസ്ത്രിമാരിലും പരീശന്മാരിലും ചിലർ യേശുവിനോട്, ഗുരു, നീ ഒരടയാളം ചെയ്ത് കാണുവാൻ ഞങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവരോട് ഉത്തരം പറഞ്ഞത്, ദോഷവും വ്യഭിചാരവുമുള്ള തലമുറ അടയാളം തിരയുന്നു. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ അതിന് അടയാളം ലഭിക്കുകയില്ല. യോന കടലാനയുടെ വയറ്റിൽ മൂന്ന് രാവും മൂന്ന് പകലും ഇരുന്നതുപോലെ മനുഷ്യപുത്രൻ മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിയുടെ ഉള്ളിലിരിക്കും. പ്രിയമുള്ളവരെ, യോന പ്രവാചകന്റെ വാക്കുകൾ അനുസരിച്ച് പാപങ്ങൾ ഉപേക്ഷിച്ച് അനുതപിച്ച് ഉപവസിച്ച് പ്രാർത്ഥിച്ച നിനവേയിലെ ജനങ്ങൾക്ക് വിടുതൽ ലഭിച്ചതുപോലെ നമ്മുടെ ഓരോ ഓരോ പ്രശ്നങ്ങൾക്കും വേണ്ടി ഉപവസിച്ച് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഭവനങ്ങളെയും ദേശത്തെയും ദേശനിവാസികളെയും ദൈവം അനുഗ്രഹിക്കും എന്നുള്ള ബോധ്യത്തോടു കൂടി നമുക്കും പ്രാർത്ഥിക്കാം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.